പാസ്റ്റർമാർക്കും ക്രിസ്തുമതത്തിൽ ചേർന്നവർക്കും വിലക്കേർപ്പെടുത്തി ഛത്തീസ്ഗഡിലെ ഗ്രാമങ്ങളിൽ ബോർഡ് സ്ഥാപിച്ചതിനെതിരെ സിറോ മലബാർ സഭയുടെ പ്രതിനിധികൾ പ്രധാനമന്ത്രിയെ കാണുകയാണിപ്പോൾ. മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും ഫരീദാബാദ് അതിരൂപത ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങരയുമാണ് പ്രധാനമന്ത്രിയെ കാണുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നു. PR Sunil നമുക്കൊപ്പം. PR Sunil, good evening. ഛത്തീസ്ഗഡിലെ ഈ ബോർഡ് നീക്കണം, അതുപോലെ തന്നെ മതപരിവർത്തനത്തിനല്ല മത പ്രവർത്തനത്തിന് അവിടെയുള്ള ആ ഒരു വിലക്ക് നീങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അവർ ഉയർത്തുന്നത്. കന്യാസ്ത്രീകളുടെ സംഭവം അടക്കം ഇതിന്റെ ഒരു പശ്ചാത്തലമായി ഉയർത്തുമോ?
സുജയ, തീർച്ചയായും. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുൻപിലാണ്. 4:30 മണിക്കാണ് ഈ കൂടിക്കാഴ്ച ആരംഭിച്ചിരിക്കുന്നത്. സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലും അതുപോലെ തന്നെ ഫരീദാബാദ് ആർച്ച് ബിഷപ്പ് കുര്യാക്കോസ് ഭരണികുളങ്ങരയും ആണ് ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഏതായാലും വളരെ ഗൗരവമായ വിഷയമാണ് പ്രധാനമന്ത്രിയുമായി സഭ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കാരണം ഛത്തീസ്ഗഡിലെ 8 ഗ്രാമങ്ങളിലാണ് പാസ്റ്റർമാർക്കും ക്രിസ്തുമതം സ്വീകരിച്ചവർക്കും വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ബോർഡ് സ്ഥാപിച്ചത്. ഈ വിഷയം ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിൽ പോലും ഇക്കാര്യത്തിൽ ഇടപെടാൻ ഹൈക്കോടതി വിസമ്മതിക്കുകയാണ് ചെയ്തത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നീതി തേടി ഇപ്പോൾ സഭാധ്യക്ഷന്മാർ പ്രധാനമന്ത്രി Narendra Modi യെ നേരിട്ട് കാണുന്നത്. ഇക്കാര്യത്തിലുള്ള ആശങ്ക അറിയിക്കും, നീതി ഉറപ്പാക്കാൻ ഛത്തീസ്ഗഡ് സർക്കാരിന് ആവശ്യമായ നിർദ്ദേശം നൽകണം എന്ന ഒരു അഭ്യർത്ഥനയും മുന്നോട്ട് വയ്ക്കും. ഏതായാലും നമുക്കറിയാം, നേരത്തെ 2 കന്യാസ്ത്രീകൾക്ക് നേരെ ഛത്തീസ്ഗഡിൽ വലിയ അതിക്രമമുണ്ടായ സാഹചര്യം, ആ വിഷയത്തിലും നേരത്തെ ഒരു ശക്തമായ ഇടപെടൽ
ഓക്കെ, അപ്പോൾ PR Sunil, ഈ വിഷയങ്ങളെല്ലാം ചർച്ചയാവുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷനും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ സഭാപിതാക്കന്മാർക്കൊക്കെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ പോയി നേരിട്ട് ഉറപ്പ് കൊടുക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ റാഫേൽ തട്ടിലും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുന്നു എന്നതും പ്രധാനമാണ്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്നതിന് മുൻപ് തന്നെ ഈ വിഷയം പരിഹരിക്കാൻ സംസ്ഥാനത്തെ BJPയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് തിരികെ എത്താം. Thank you PR Sunil.